മക്കളില്ല കൂടെ, ഭാര്യമാരില്ല കൂടെ, ഉമ്മയില്ല കൂടെ, അവരൊറ്റക്ക് കഷ്ടപ്പെടുകയാണ്. വീണ്ടും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വയർത്തിട്ട് നിൽക്കുന്ന സമയത്തും നാട്ടിലോട്ടൊന്ന് വിളിക്കുന്ന സമയത്ത് ഇപ്പൊ എനിക്ക് അതില്ല, ഇപ്പൊ എനിക്ക് ഇതില്ല എന്ന് കുറവ് പറയാൻ മാത്രമാവരുത് മക്കള്. മറിച്ച് മക്കള് പറയണം, ഉപ്പാ ഉപ്പാടെ വിശേഷം എന്താ, ഉപ്പാക്ക് സുഖമില്ലപ്പാ. ഇതൊരു ചോദ്യം ഉണ്ടല്ലോ. ഈ വയർത്ത് കുളിച്ച് ക്ഷീണിച്ച് നിൽക്കുന്ന ആ മനുഷ്യന് തോന്നുന്ന ഏറ്റവും വലിയൊരു തണലാണത്, കിട്ടുന്ന ഒരു ഏറ്റവും വലിയ തണലാണത്. നിങ്ങൾ ഓരോ മക്കളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാവാൻ ശ്രമിക്കുക. ഉമ്മമാരും അതുപോലെ തന്നെയാണ്. ഉമ്മമാരെ പറ്റി പറയുന്ന സമയത്ത് ഈ എടുത്ത് വാ കേട്ടൊരു ഉമ്മമാരായിക്കോട്ടെ ഉപ്പമാരായിക്കോട്ടെ വാർത്തയുണ്ടായിരുന്നു പത്രത്തില്, ഉപ്പയും ഉമ്മയും ഒരു വീട്ടിൽ ഒറ്റക്കാണ്, വയസ്സായ ഉപ്പയും ഉമ്മയാണ്, ഒറ്റക്കന് കഴിയാണ്. കാലാകാലം കഴിഞ്ഞ് മക്കളൊക്കെ ഉപേക്ഷിച്ചു പോയതാണ്. ആ മക്കളൊക്കെ ഉപേക്ഷിച്ചു പോയിട്ട് ആ ഉപ്പയും ഉമ്മയും ഒറ്റക്ക് ആ വീട്ടിൽ കഴിയുന്ന സമയത്ത് കുറച്ച് ദിവസം മുമ്പാണ് അവര് മരണപ്പെട്ടത്. കാരണം എന്താണെന്ന് അറിയോ മരണപ്പെട്ടതിനെ? ആലോചിക്കുമ്പോ തന്നെ സങ്കടാണ്.